അപ്പോൾ കഴിഞ്ഞ റമദാന തോന്നുന്നുണ്ട്, കാരണം എൻ്റെ അടുത്ത് രോഗി വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് റെക്കറൻറ്റ് മൈഗ്രെയിൻ ഉണ്ടാവുന്നതാണ്. പക്ഷെ അതിൻ്റെ കൂടെ അവർക്ക് കാലങ്ങളായി ഒരു 10-20 വർഷമായിട്ട് ഷുഗറിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അൺകൺട്രോൾഡാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ സംബന്ധമായ കിഡ്നി പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അവർ വന്നപ്പം ഒരു 10-12 ദിവസമായിട്ട് തലവേദന ഉള്ളതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് അവർ മരുന്നെന്തോ വാങ്ങി കഴിക്കും. പിന്നെ കാലിൽ നീരായിട്ടാണ് വന്നത്. അപ്പം വന്ന ഉടനെ തന്നെ എന്നോട് പറഞ്ഞു കാലിൽ നീരുണ്ട്, മൂത്രത്തിൻ്റെ അളവ് കുറവാണെന്നുള്ളത്. ക്രിയാറ്റിൻ ചെക്ക് ചെയ്യുമ്പം അന്നുണ്ടായിരുന്ന 2.5 ഒറ്റയടിക്ക് 8.3 മൂത്രത്തിൻ്റെ അളവ് കുറവുണ്ടായിരുന്നു, മൂത്രത്തിൽ നല്ല പതയുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ രോഗികൾ എന്താണ് മരുന്ന് നോക്കുമ്പോഴാണ് NSAID ഇനത്തിൽപ്പെട്ട ഒരു മരുന്നാണ് അവർ കഴിച്ചിരുന്നത്. അപ്പോൾ ഒരിക്കലും ഈ പ്രമേഹം രോഗമുള്ള രോഗികൾ പ്രത്യേകിച്ച് വ്രതം എടുക്കുന്ന ടൈമിൽ ഒരിക്കലും ഡോക്ടറുടെ ഒരു അനുവാദം ഇല്ലാതെ ഒരിക്കലും ഏത് തരത്തിലുള്ള മരുന്ന്, ഇപ്പം പെയിൻ കില്ലർ എന്നല്ല, ഏതൊരു മരുന്ന് കഴിക്കുകയാണെങ്കിലും ഡോക്ടറുടെ സമ്മതം അല്ലെങ്കിൽ ഡോക്ടറെ അഡ്വൈസ് ഇല്ലാതെ ഒരിക്കലും മരുന്ന് കഴിക്കരുതെന്നേ നമ്മൾ പറയുള്ളൂ. കാരണം വെച്ചാൽ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. ഈ രോഗിക്ക് തന്നെ നല്ല രീതിയിൽ കിഡ്നി ക്രിയാറ്റിൻ നിന്നിരുന്ന ഒരു പെട്ടെന്ന് തന്നെയാണ് 8ലേക്ക് പോയത്. പിന്നെ ഡയാലിസിസിലേക്ക് വരെ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്.